ഗൈസ്, ഞങ്ങളിവിടെ തീയിട്ട് നശിപ്പിക്കുകയാണ്. കൊതുകിനെ തുരത്താനുള്ള ശ്രമമാണ് ഗൈസ്. ഭയങ്കര കൊതുകിൻ്റെ ശല്യമാണ്. ഈ മഴയും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കിനും ചക്കയും മാങ്ങയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഭയങ്കര കൊതുക്. കൊതുകെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റൗട്ടിലൊന്നും ഇറങ്ങിയിരിക്കാൻ പറ്റില്ല, നമ്മളെ എടുത്തോണ്ട് പോകണം അമ്മാതിരിയുള്ള കൊതുക്. അപ്പം ഞങ്ങൾ വിചാരിച്ചൊന്ന് പുകച്ചു കൊടുക്കാമെന്ന്. ഇതും കൊണ്ടൊന്നും കാര്യമില്ല. ഇന്നലെ ഞങ്ങൾ റൂമിലൊരു ലിക്വിഡ് കത്തിച്ച് എന്താ കത്തിച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറേ കൊതുക് താഴെ വീണ് ചത്ത് കിടക്കുന്നു തറയിലെല്ലാം. എവിടെ കൊണ്ടുവച്ച് എന്തായാലും അത് കുത്തിയിടാൻ പറ്റുമല്ലോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ പുകയ്ക്കാമെന്ന്. ഭയങ്കര ശല്യം. കുക്കു മാറി തീയാ. ഇതേണ്ടാ ഇത് ആ വാഴേൻ്റെ ഇത് പറിച്ചിട്. ആ വാഴയുടെ ഇതേ ആ തൂങ്ങി കിടക്കുന്നുണ്ടോ താഴേന്നുള്ള പറിക്ക്. അത് വരും, പറിച്ചോ. ആ ഓ ഇത് ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ കയ്യിലൊരു പത്ത് കൊതു വന്ന് കുത്തിയിരിപ്പുണ്ട്. അതുപോലെ കൊതുകിൻ്റെ ശല്യം. കൊതുകിനെ കൊണ്ട് വീട്ടിൽ ജീവിക്കാൻ വയ്യാണ്ട അവസ്ഥയായിരിക്കുന്നു കൈ. ഞാൻ കത്തിക്കാനായിട്ട് കൊണ്ട് പെറുക്കി ഇവിടെ ഒരു മറ്റേ കവുങ്ങിൻ്റെ ഒരു സാധനം കിടപ്പുണ്ട്. എന്നാ ഇതൊക്കെ ഇട്ട് അങ്ങോട്ട് കത്തിക്ക്. പുകഞ്ഞ് ഇവന്മാർ ഓടട്ടെ. എന്നാ പുകയണം, അത് കത്തുമല്ല വേണ്ട, പുകയണം.
ആദ്യം കുറച്ച് തീ ഉണ്ടാവട്ടെ, പിന്നെ പോന്നോളും.
ഇത് പുകയണം വെച്ചാൽ ഇതിന് നനവുണ്ട്, അതുകൊണ്ട് വാവേ മാറ്, തീയാ, ഇറങ്ങ.
പൊള്ളു വന്നുണ്ട്.
ആ അവള് പെട്ടുപോയി, അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ വയ്യ.
ചൂടടിച്ച് അവിടെ വന്നപ്പോഴത്തേക്ക് ചൂടടിച്ചേ.
പൂച്ച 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 പൂച്ച
കുക്കൂനെല്ലാം ഭയങ്കര കൗതുകോ.
പൂച്ച കഴിച്ചു. അമ്മ പൂച്ച കഴിച്ചമ്മേ.
ആ ആ ഇത് ഈ ഓല ഉണ്ടോ? ഈ അതാ കാക്ക കൊത്തി ഒടിച്ചിട്ട് ഒടിച്ചിടുന്ന ഇത് ഈ പച്ചയോല. ആ നമ്മൾ വിചാരിക്കും ഈ ചെറിയ കിളിയെ കൊണ്ട് എന്താ ചെയ്യാൻ സാധിക്കാന്ന്. ഒരു ഓലമടൽ തന്നെ അത് കൊത്തിപ്പറിച്ചതായിട്ട്.
പച്ചേ
ആ ഇതത് കൊത്തിപ്പറിക്കുന്ന ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ വന്ന് അത് ഓ അതേന്ന് ഓരോ പച്ചയോല കൊണ്ടിട്ടേ ഓരോ ഓല കൊത്തി കൊത്തി എടുക്കും. അതൊരു ഡിസൈനിലാണ് അത് കൊത്തുന്നത്. ഒരു കണ്ടോ ആ ഷേപ്പ് കണ്ടോ, ഒരു ത്രികോണം പോലെ ഇങ്ങനെ വെട്ടിയെടുക്കും. അത് കഴിഞ്ഞിട്ടുള്ള ആ തണ്ട് കണ്ടോ, ആ തണ്ടും കൊത്തി പറിച്ചെടുത്തത്.
അമ്മ
ഞാനൊരു ദിവസം കണ്ടാണത്.
ഉണ്ണി പിച്ചെ
എന്തോ നമ്മ പുകഞ്ഞോളും.
അമ്മ അമ്മയ്ക്ക്
ഏ ഈ തൊണ്ടുണ്ടെങ്കിൽ നല്ല പുകയ്ക്കാൻ.
അമ്മയ്ക്ക് എന്നാ അമ്മയ്ക്ക് എന്നാ അമ്മയ്ക്ക് പിടിച്ച.
പ്ലാസ്റ്റിക് ഒന്നും ആരും കൊണ്ടിങ്ങനെ കത്തിച്ചേക്കരുത്. ഇതിപ്പം
ശരിക്കും പറഞ്ഞാ ഇവിടെ ഭയങ്കര കൊതുകിന്റെ ശല്യം മറ്റേ പഞ്ചായത്തിലെ ആൾക്കാരൊന്നും മരുന്നൊക്കെ അടിക്കും, മരുന്നൊക്കെ പുകയ്ക്കുന്നതാ. പക്ഷെ ഇവിടെ ഇതുവരെ കണ്ടിട്ടില്ല.
ആരും പ്ലാസ്റ്റിക് ഒന്നും ഇട്ട് കത്തിച്ചേക്കല്ല കേട്ടോ.
പ്ലാസ്റ്റിക്കൊന്നും
ഇത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാ. അതെ കണ്ടോ, ഓല, കരിയില ഇതൊക്കെയാണ്. പാത്തു മാറ്. പച്ചയോല ഏതാണ്ട് കത്തുന്നില്ല, അങ്ങനെ കിടക്കുക. പുകഞ്ഞ് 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 ഇപ്പം പാത്തു പുകഞ്ഞു ഓടും, കൊതുക് ഓടിയില്ലേ.
ഒരു കൊതുകിന്റെ കടിയുള്ള കയറി പോവച്ചാൽ.
അവളുടെ മുഖത്ത് പുകയടിച്ച്
അയ്യോ.
മുഖത്ത് നോക്കി. ഇവിടെ കാടി കുറുമ്പി.